നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ക്രൂശീകരണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 24 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗോത്ത എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി കണ്ടിമണ്ണ് കലർത്തിയ വീഞ്ഞ് അവന് കൊടുത്തു. അവനോ വാങ്ങിയില്ല. അവനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രം ഇന്നവന് ഇന്നത് കിട്ടണം എന്ന് ചീട്ടിട്ടു പകുതി ചെയ്തു. കർത്താവായ യേശുക്രിസ്തുവിനെ ഒരു മലയിൽ കൊണ്ടുപോയി അവർ കുരിശിച്ചു. യഹൂദന്മാർ തങ്ങളുടെ വിജയമായിട്ടതിനെ ആഘോഷിച്ചു. റോമാക്കാരും കൈസറോട് മത്സരിച്ച ഒരാളെന്നുള്ള നിലയിൽ അവനെ കുരിശിച്ചതിനാൽ അവരുടെ വിജയമായിട്ട് അവരും ആഘോഷിച്ചു. എന്നാൽ ഇതെല്ലാം പിതാവായ ദൈവം മുന്നമേ ഒരുക്കിയിരുന്നതായിരുന്നു. അവരതിൻ്റെ ഉപാധികളായി എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ ആ മലയിൽ കൊണ്ടുവന്നിട്ട് കുരിശിന്മേൽ കിടത്തി കയ്യിലും കാലിലും ആണി അടിച്ച ശേഷമാണ് ഈ കുരിശ് കുഴിയിലേക്ക് പൊക്കി ഉറപ്പിക്കുന്നത്. അത് 22-ാം സങ്കീർത്തനം 16, 17 വാക്യങ്ങളിലുണ്ട്. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. 22-ാം സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്. പക്ഷെ ദാവീദിൻ്റെ കൈയും കാലും ഒന്നും ആരും തുളച്ചില്ലല്ലോ. കുരിശീകരണം നടക്കുമ്പോഴാണ് കൈയും കാലും ആണികളാൽ തുളയ്ക്കുന്നതും ആ കുരിശിനോട് ചേർത്ത് തറയ്ക്കുന്നതും. അപ്പോൾ ഈ ക്രിസ്തു ജനിക്കുന്നതിന് 1000 വർഷം മുമ്പ് അത് എഴുതിയിരിക്കുകയാണെന്ന് ഓർക്കണം. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. മറ്റൊരു കാര്യം, ഈ ഗോൽഗോഥായിൽ അതിൻ്റെ അർത്ഥം തലയോടിടം എന്നാണ്. ഒരുപാട് തലയോട്ടികൾ അവിടെ അല്ലെങ്കിൽ അസ്ഥികൾ അവിടെ ചെതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. അതിൻ്റെ മറ്റൊരു പേരാണ് കാൽവറി. കാൽവറി എന്ന് പുതിയ നിയമത്തിലില്ലെങ്കിലും കാൽവറി അത് അതിൻ്റെ സുറിയാനി വാക്കാണ്.
ഈ ഗോൽഗോഥായിൽ എത്തിയപ്പോൾ അവർ അവന് കയ്പ് കൊടുത്തു എന്ന് വായിക്കുന്നുണ്ട്. ആ സംഭവം കുരിശിൽ തൂക്കിയ ശേഷമാണ്. യേശു നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു എന്ന്. അപ്പോൾ അവർ അവന് കയ്പ് കലർത്തിയ വീഞ്ഞ് കൊടുത്തു. അതും സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. അത് 69-ാം സങ്കീർത്തനത്തിലാണ് എഴുതിയത്. അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എൻ്റെ ദാഹത്തിന് ചൊറുക്ക കുടിപ്പാൻ തന്നു. ഈ 69-ാം സങ്കീർത്തനം ദാവീദ് എഴുതിയാണ്. പക്ഷേ ദാവീദിനാരും വെള്ളം ചോദിച്ചപ്പോൾ കയ്പ് കൊടുത്തൊരു സംഭവം ബൈബിളിലില്ല. അത് 1000 വർഷം മുമ്പ് ദൈവം പ്രവചിച്ച് ദാവീദിനെ കൊണ്ട് എഴുതിച്ചതാണ്. അതായത് എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശു പറഞ്ഞത് കേവലം ശരീരത്തിൻ്റെ നാവിൻ്റെ ദാഹം മാത്രമല്ല. അതായത് നരകത്തിൽ ദാഹമാണ്. തീയുള്ള ഗന്ധകമുള്ള ആ നരകത്തിൽ ആളുകൾക്ക് ദാഹമാണ്. ശരീരദാഹം മാത്രമല്ല, ആത്മീയദാഹവുമാണ്. സങ്കീർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 42-ാം സങ്കീർത്തനത്തിൽ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു, എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. അപ്പോൾ നരകത്തിലെ ദാഹം ദൈവത്തിനായുള്ള ദാഹമാണ്. ലാസറിൻ്റെയും ധനവാന്റെയും ഉപമയിൽ ധനവാനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, യാതനാ സ്ഥലത്തകപ്പെട്ട ധനവാൻ പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു, ഒരു തുള്ളി വെള്ളം എനിക്ക് തരുമോ? വാസ്തവത്തിൽ അത് ശരീരത്തിൻ്റെ ദാഹം മാത്രമല്ല, ദൈവത്തിനായുള്ള ദാഹമാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. ഇന്ന് ദൈവമില്ല എന്ന് പറയുന്ന ആളുകളൊക്കെയുണ്ട്, നാസ്തികരുണ്ട്, അജ്ഞേയവാദികളുണ്ട്. അവരൊക്കെ അതിൽ ഊറ്റം കൊള്ളുകയാണ്. ദൈവമില്ല എന്ന് പറയുന്നതിൽ അവർ ഊറ്റം കൊള്ളുകയാണ്. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളെക്കുറിച്ച് അവർക്ക് പരമപുച്ഛമാണ്. അതുപോലെ അഗ്നോസ്റ്റിക്സ് അങ്ങനെയാണ്, അജ്ഞേയവാദികൾ. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, എനിക്ക് അനുഭവമില്ല. അവരത് പറയുന്നത് ഭയങ്കര ക്രെഡിറ്റായിട്ടാണ്. അവർ പറഞ്ഞ ജീവിതത്തിന് ഒരർത്ഥവുമില്ല, പഠിക്കുന്നതിൽ അർത്ഥമില്ല, കഴിക്കുന്നതിൽ അർത്ഥമില്ല, ഉടുക്കുന്നതിൽ അർത്ഥമില്ല, അധ്വാനിക്കുന്നതിൽ അർത്ഥമില്ല, പിന്നെ മതഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ അർത്ഥമില്ല, അങ്ങനെ ഒരർത്ഥവുമില്ല എന്ന് പറയുന്ന വലിയ ബുദ്ധിജീവികളൊക്കെ ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നെഹ്റു പോലും അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരെ ഫോളോ ചെയ്യുകയാണ്. പക്ഷേ അവർക്കെല്ലാം കാര്യം എന്ന് മനസ്സിലാകും. ഇവിടെ കണ്ണടഞ്ഞു കഴിയുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാകും. അയ്യോ, ദൈവമുണ്ടല്ലോ, ആ ദൈവം മനുഷ്യനായതാണല്ലോ യേശു, മനുഷ്യൻ്റെ നരകമേറ്റാണല്ലോ യേശു കുരിശിൽ യാഗമായത്, യേശു ഉയർത്തി ജീവിക്കുന്ന ദൈവമാണല്ലോ, ആ യേശുവാണല്ലോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അബദ്ധമായി പോയല്ലോ, ഞാനത് വായിക്കേണ്ടതായിരുന്നല്ലോ, ഞാനത് വിശ്വസിച്ച് അനുസരിച്ച് യേശുവിൻ്റെ ശിഷ്യനായിട്ട് ജീവിക്കേണ്ടതായിരുന്നല്ലോ, അതിന് 5 പൈസയുടെ മുടക്ക് എനിക്ക് വരുമായിരുന്നില്ലല്ലോ, അയ്യോ, ഞാൻ എത്രയോ കാര്യത്തിന് ധൈര്യം അവലംബിച്ചിട്ടുണ്ട്, പക്ഷെ ഈ കാര്യത്തിൽ ഞാനൊരു ഭീരുവായി പോയല്ലോ, പൊട്ടനായി പോയല്ലോ എന്ന് അന്ന് ആളുകൾക്ക് ബോധ്യമാകും. അന്ന് അവര് ദൈവത്തിനായിട്ട് ദാഹിക്കും. ദൈവമേ ക്ഷമിക്കണമേ എന്നൊക്കെ പറയും. പക്ഷേ ഇനിയൊരു ജന്മമില്ല, ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതകാലത്ത് ദൈവം ആളുകളെ സത്യം അറിയിക്കുന്നുണ്ട്. ദൈവത്തെ ആരും കുറ്റം പറയുകയില്ല. പലതവണ പലരിലൂടെ, ഒരു ട്രാക്റ്റിലൂടെ ആയിരിക്കാം, പുസ്തകത്തിലൂടെ ആയിരിക്കാം, ഒരു കവലപ്രസംഗത്തിലൂടെ ആയിരിക്കാം, റേഡിയോയിലൂടെ ആയിരിക്കാം, TV-യിലൂടെ ആയിരിക്കാം, ഏതെങ്കിലും നിലയിൽ അവര് ഇനി പരിഹാസത്തോടെ അച്യുതാനന്ദൻ ബഹുമാനായ മുൻ മുഖ്യമന്ത്രി നിയമസഭയിൽ പരിഹാസത്തോടെയാണ് ബൈബിളിലെ വാക്യങ്ങൾ പറഞ്ഞത്. ശരി, പരിഹാസത്തോടെ ആയിരിക്കാം, ഏതായാലും കേട്ടിട്ടുണ്ട്. മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. യേശുവാണ് അത് നിയന്ത്രിക്കുന്നതെന്നുള്ളത് ഏതെങ്കിലുമൊക്കെ നിലയിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഒന്ന് വായിക്കാം, അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്താം, അതിനെക്കുറിച്ച് ചിന്തിക്കാം എന്ന് വിചാരിക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ യേശുവിനെ കുരിശിച്ച ശേഷം അവർ യേശുവിൻ്റെ വസ്ത്രങ്ങൾ ആർക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ചീട്ടിടുകയാണ്. യഹൂദന്മാർക്ക് ഒരു ഉള്ളങ്കിയുണ്ട്, പിന്നെ ഒരു മേലങ്കിയുണ്ട്, ഒരുപക്ഷെ ഒരു തോർത്ത് കാണും. അപ്പോൾ തോർത്തെങ്കിൽ തോർത്ത്, ഉള്ളങ്കിയെങ്കിൽ ഉള്ളങ്കി, മേലങ്കിയെങ്കിൽ മേലങ്കി, നമുക്ക് ചീട്ടിടാം, ആർക്ക് കിട്ടുമെന്ന്. അതും ബൈബിളിൽ എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. 22-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുകയാണ്, അവർ എൻ്റെ വസ്ത്രം പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിടുന്നു. ഇതെഴുതിയത് ദാവീദാണ്. ദാവീദിൻ്റെ വസ്ത്രം ആരും പകുത്തെടുത്തില്ല, ദാവീദിൻ്റെ അങ്കിക്കായിട്ട് ആരും ചീട്ടിട്ടില്ല. 1000 വർഷം മുമ്പ് യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ഇതുപോലൊരു പുസ്തകം ലോകത്തുണ്ടോ? ഇതുപോലെ ദൈവത്തെക്കുറിച്ച് അറിവ് തരുന്ന ഒരു പുസ്തകം ഇല്ല. ഇതുപോലൊരു ദൈവം ഇല്ല. നമുക്ക് വിശ്വസിക്കാവുന്ന നിലയിൽ ദൈവം എല്ലാം ലളിതമാക്കി നമുക്ക് തന്നിരിക്കുകയാണ്. യേശുവിനെ, നമുക്കായി നരകമേറ്റ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അവൻ്റെ ശിഷ്യനാകാൻ തയ്യാറായാൽ നമ്മുടെ കണ്ണുകൾ വിശ്വസിക്കാൻ പറ്റാത്ത അനുഗ്രഹം ഇവിടെയും അവിടെയും നേടാൻ സാധിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.